എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നേ കാർത്തികയെ വിരിച്ച വലയിലേക്ക് പ്രകാശന് ഈയാമ്പാറ്റയെ പോലെ വന്ന് വീഴുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. പ്രകാശിന്റെ അഹങ്കാരത്തിന് കനത്ത തിരിച്ചടി കിട്ടുവാണ്. ജോലി കിട്ടിയെന്നോർത്ത് സന്തോഷിച്ചിരിക്കുന്ന പ്രകാശിന്റെ എട്ടിന്റെ പണിയുമായിട്ടാണ് കാർത്തിക വരുന്നത്. കാർത്തികയുടെ കൂടെ കല്യാണിയും കൂടെ ചേർന്ന് കഴിയുമ്പോൾ കോറം കൂടെ പൂർത്തിയാവുകയാണ്. ഇനി പ്രകാശിന് രക്ഷപ്പെടാൻ പറ്റില്ല. അവിടെ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പ്രകാശിന്റെ അഹങ്കാരത്തിൽ, പ്രകാശിന്റെ മാത്രമല്ല ഭാനുമതിയമ്മയുടെ അഹങ്കാരത്തിനോട് കനത്ത തിരിച്ചടി കിട്ടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയെന്നല്ല, ഈ ദിവസം എന്നല്ല, ഇനി വരും ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും നല്ല വിശേഷങ്ങളായിരിക്കും. നമ്മൾ എത്രയും കാലം പ്രകാശൻ അഹങ്കരിച്ചിടുന്നു. പെൺകുട്ടികൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് ദോഷമാണ്, അല്ലെങ്കിൽ പെൺകുട്ടികളെ കൊണ്ട് ഒന്നിനും പറ്റില്ല, എല്ലാ ആൺകുട്ടികളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന പ്രകാശിന്റെ ആ തീരുമാനത്തിന്, ആ മനസ്സിൽ ഉറച്ചുപോയ അന്ധവിശ്വാസത്തിന് കനത്ത തിരിച്ചടിയുമായിട്ടാണ് കാർത്തിക വന്നിരുന്നത്. ഇപ്പൊ കാർത്തികയുടെ അമ്മയോട് ചെയ്ത ദുഷ്ടത്തരത്തിനും കാർത്തികയോട് ചെയ്ത ദുഷ്ടത്തരത്തിനും പ്രതികാരം ചെയ്യാനായിട്ടാണ് കാർത്തിക ഇങ്ങോട്ട് പ്രകാശനെ അന്വേഷിച്ച് വന്നത് തന്നെ. പിന്നീട് പ്രകാശനെ ഡ്രൈവറായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് കാർത്തികയെ കുറെ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ നമ്മൾ കണ്ടു. ആ സമയത്ത് കാർത്തികയുടെ അമ്മയുടെ അടുത്തേക്കും കാർത്തിക ചെല്ലുന്നുണ്ട്. അങ്ങനെ അമ്മേനെ കണ്ട് സംസാരിച്ചു വരുന്ന കാർത്തികയുടെ നെഞ്ചിലാണെങ്കിൽ ഒരു അഗ്നി ഇരുന്ന് എരിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പ്രകാശനോട് കാർത്തിക് ഓരോ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കും. പറഞ്ഞു എന്റെ അമ്മ മാത്രമേ ഉള്ളെന്ന് പറയും. അല്ല, കല്യാണം കഴിച്ചല്ലേ, ഭാര്യയും കുട്ടികളൊന്നും ഇല്ലേന്ന് ചോദിക്കാം. ഈ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, അവര് വേറെയാന്ന് പറയും. അതെന്താ പ്രകാശ് അങ്ങനെ? അല്ല, അത് പിന്നെ ഞാനുമായിട്ട് അത്ര ചേർച്ചയില്ലല്ലെന്ന് പറയാം. ഓ ശരി ശരി. അല്ല, ഇവിടെ എന്തോ ഒരു കമ്പനി തുടങ്ങാനാന്ന് പറഞ്ഞു. അതെ അതെ, ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ കുറച്ച് ഡിസൈൻ വർക്കും കൂടെയൊക്കെ ഉള്ളൂ, അത് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പ്രശസ്തമായ ഒരു കൺസ്ട്രക്ഷൻ വർക്ക്സ് ഉണ്ടല്ലോ, RS construction works, അവിടെ പോയാ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തോ കല്യാണിന്ന് മറ്റോ ആണെന്ന് തോന്നുന്നേ അവിടുത്തെ MDയുടെ പേര്. ഇത് കേട്ടതും പ്രകാശിലൊരു ഞെട്ടലുണ്ടായി. അവരെയാണ് ഏൽപ്പിച്ചതെന്ന് ചോദിക്കാം. അതെന്താ പ്രകാശ് അങ്ങനെ പറഞ്ഞു? അവരത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല, അവരുടെ കമ്പനിയെ കുറിച്ച് പല പരാതികളും കേട്ടിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും കാർത്തിക നിരത്തി നോക്കി പ്രകാശനെ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, തകർക്കാനുള്ള പരിപാടിയാണ്. അല്ല, പ്രകാശിന് മുമ്പ് അവരെ പരിചയമുണ്ടെന്ന് നോക്കി. ഇല്ല, ഇങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇത് കൺസ്ട്രക്ഷൻ ഇങ്ങനെ അത്ര ശരിയല്ലെന്നുള്ള പല കംപ്ലൈന്റും വന്നിട്ടുണ്ടെന്ന് പറയും. ഓ അങ്ങനെയാണോ? പക്ഷെ ഞാൻ കേട്ടിരിക്കുന്ന നല്ല കമ്പനിയാണ്, അവിടുത്തെ MD ആണെങ്കിലും നല്ലതെന്ന് പറയാണ്. ഈ സമയം പ്രകാശൻ എന്തോ മുഖത്തെന്തോ വല്ലാത്തൊരു ഭാവമാറ്റം ഉണ്ടല്ലോ, എന്ത് പറ്റിന്ന് നോക്കി. ഒന്നുമില്ല. എന്താ കൺസ്ട്രക്ഷൻ കമ്പനിയെ കുറിച്ച് പറഞ്ഞപ്പോ എന്തോ? അത് പിന്നെ എന്താ പ്രകാശ കാര്യം പറ. അതെന്റെ മോളുടെ കമ്പനിയാണ്. മോളുടെ കമ്പനി? ആഹാ, പ്രകാശൻ ഇത്ര റിച്ച് ആയിട്ടാണോ ഇപ്പൊ ഈ ടാക്സി ഡ്രൈവറായിട്ട് പോണേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാനും മോളുമായിട്ട് അത്ര ചേരത്തില്ല. അല്ല, അതിന് കാരണം എന്താ?
അതെ, അവളുടെ സ്വഭാവം അത്ര ശരിയല്ല മാഡം, അതുകൊണ്ട് അവളെ ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ. ഓ, അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല, പ്രകാശൻ എത്ര മക്കളുണ്ടെന്ന് ചോദിക്കാം. എനിക്ക് 3 മക്കളാ, 2 പെണ്ണും ഒരാണും. പിന്നീട് വിക്രത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോ പ്രകാശൻ ഭയങ്കര സങ്കടത്തോടെ വിക്രത്തിന്റെ കാര്യങ്ങളൊക്കെ പറയണം. ഈ കല്യാണി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് കാരണം എന്റെ മോനിപ്പൊ അകത്ത് കിടക്കുന്നേ. എനിക്ക് എങ്ങനെയല്ലോ അവനെ ഒന്ന് പുറത്തിറക്കണം മാഡം. ഇത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, സാരില്ല, നമുക്ക് പുറത്തിറക്കാന്നേ, ഞാൻ സഹായിക്കാം. ഇനിയിപ്പോ വിക്രം നിരപരാധിയാണെങ്കിൽ ഞാൻ സഹായിച്ചോളാം, പ്രകാശൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. പ്രകാശിന് ഇതിൽ പരം ഒരു സന്തോഷം വേറെ കിട്ടാനുണ്ടോ? ഈ സമയം കാർത്തി പറയാം, ഞാൻ ഇറക്കൂടാ അവനെ, അവനെ ഇറക്കിയിട്ട് വേണം എന്റെ പ്രതികാരം ഞാൻ തീർക്കാനായിട്ട്. ഞാൻ നിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഇത്രയും കാലം ഞാൻ മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചിരുന്ന എന്റെ ആ അഗ്നി ഒന്നുകൂടെ ആടി പടർന്നുകൊണ്ടിരിക്കുക, അത് കെടാതെ ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയാണ്. പിന്നീട് പ്രകാശൻ അവളെക്കുറിച്ച് കാർത്തികനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാർത്തിക പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ പ്രതികാരമില്ല, പിന്നെ ബന്ധുക്കാരൊക്കെ കുറേ ഉണ്ട്, എൻ്റെ അമ്മയൊക്കെ ഉണ്ട്, പിന്നെ കമ്പനിയുടെ വർക്ക് എത്രയും പെട്ടെന്ന് തീർക്കണം, പെട്ടെന്ന് ഉദ്ഘാടനം നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന പറയണം. ഓ അങ്ങനെയാണോ? അങ്ങനെയൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. പിന്നീട് പ്രകാശനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അല്ല എന്താ മാഡം? പ്രകാശിന് ശമ്പളം അഡ്വാൻസ് വല്ലതും വേണോന്ന് ചോദിക്കുക. അഡ്വാൻസ് വേണോന്ന് ചോദിച്ചാ വേണമല്ലേ, എനിക്ക് മനസ്സിലായി. ഒരു കാര്യം ചെയ്യുക, പ്രകാശ് ഇത് പിടിച്ചോന്ന് പറഞ്ഞ് കുറച്ച് രൂപയും വെച്ച് കൊടുക്കണം. 1-2 രൂപയല്ല, ഒരു 10,000 രൂപയും കൂടെ വെച്ചു കൊടുത്തു. ഇത്രയും പൈസയോ? ഈ 10,000 രൂപ എന്താ പ്രകാശ? അഡ്വാൻസ് ഇരിക്കട്ടെ, ഇനിയിപ്പോ പ്രകാശൻ എന്നും ഇവിടെ ജോലി ചെയ്യാനുള്ളതല്ലേ. അല്ല പ്രകാശൻ എത്ര രൂപയാ ഉദ്ദേശിച്ചിരിക്കുന്നത്? പ്രകാശന് സാലറി കാര്യമൊന്നും പറഞ്ഞില്ല. അത് പിന്നെ മാഡത്തിന് അങ്ങനെ അറിയാലോ, ഡ്രൈവർ പണിക്ക് പോയിട്ടുണ്ട് എത്ര രൂപ കിട്ടുന്നേന്ന്. അങ്ങനെയാണോ? പ്രകാശൻ ജോലി ചെയ്യുന്നതനുസരിച്ച് നല്ല ശമ്പളം തന്നെ തരും. കൂടി ഒരു 10-40,000 രൂപയെങ്കിലും ഒരു മാസം പ്രതീക്ഷിക്കാം. പിന്നെ പ്രകാശന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും. അത്രയും രൂപയോ? പ്രകാശൻ ആകെപ്പാടെ ഉദ്ദേശിച്ചൊരു 20, 25 അത്രയും കൂടുതലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഇത്രയും രൂപയെ കിട്ടുമെന്ന് പറഞ്ഞാൽ പ്രകാശന്റെ കണ്ണ് തള്ളിപ്പോയി. ഇത് കൊള്ളാലോ എന്ന് പറയണം. അപ്പൊ ഇവർക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്, അതുകൊണ്ടാണല്ലോ. പിന്നെ കാര്യമുണ്ട്, ഞാൻ എപ്പോ വിളിച്ചാലും പ്രകാശൻ വരാൻ തയ്യാറായിരിക്കും. രാത്രിയെങ്കിൽ രാത്രി, പകലെങ്കിൽ പകല്. അത് ഓർമ്മയുണ്ടോന്ന് ചോദിക്കണം. അല്ല മാഡം അതൊക്കെ ശരി, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്താ? രാത്രി വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വരാനേ എൻ്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അമ്മ മാത്രമേ വീട്ടിലുള്ളൂ, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണോ? അമ്മ മാത്രമേ വീട്ടിലുള്ളെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പ്രകാശന് അമ്മേനും കൂട്ടി ഇങ്ങോട്ട് പറയും. ഇവിടെ കുറെ മുറികളൊക്കെ ഉണ്ട്, ഇവിടെ വേണേ ഔട്ട് ഹൗസ് ഉണ്ട്, അവിടെ വേണമെങ്കിലും വന്ന് താമസിക്കാലോ എന്ന് പറയാം. അതാ പിന്നെ വാടകയും കൊടുക്കണ്ടല്ലോ. അപ്പൊ പ്രകാശന് വാടകയ്ക്കാന്നല്ലേ പറഞ്ഞേ? അതെ വാടകയ്ക്കാ. അന്ന് ശരി, അവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോരെ. ഇനിയിപ്പൊ അവരെവിടെ ജോലിക്ക് പോകുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ. ഇവിടെ വന്ന് അത്യാവശ്യം ഇതൊക്കെ ചെയ്ത് നിൽക്കുവാണെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ. അതെങ്ങനെ പ്രകാശന് കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഏയ് എന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയും. ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. പ്രകാശൻ പോയിക്കാൻ കാർത്തി പറഞ്ഞു, വാടാ, എന്റെ കൺമുന്നിൽ നിങ്ങളുടെ അമ്മേനും കിട്ടണം. എന്റെ അമ്മയോട് ചെയ്ത ചതിക്കൊക്കെ ഞാൻ പകരം വീട്ടാനായിട്ട് ഇങ്ങനെയാ ശ്രമിച്ചിരിക്കുന്നത്. എന്റെ കാലക്കീഴിലേക്ക് ഞാൻ കൊണ്ടുവരും, ഇട്ട് ചവിട്ടിയായിരിക്കും, അതാണ് എന്റെ പ്ലാൻ എന്ന് പറയാം. പ്രകാശൻ ലോട്ടറി അടിച്ച പോലെ മട്ടില്ല വീട്ടിലേക്ക് പോകുന്നത്. ഇത്രയും സന്തോഷം പ്രകാശന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് കടയിൽ കയറി കുറെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടാ ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഭാനുമതിയമ്മ വന്നിട്ടുണ്ടായിരുന്നു. പ്രകാശിന്റെ കയ്യിലെ കവറെല്ലാം കണ്ടു ചോദിച്ചു, ഇതെന്താ മോനെ ഇത്? ഇത് അമ്മയ്ക്കുള്ള ഒന്ന് രണ്ട് സാരിയും കാര്യങ്ങളും. സാരിയോ? ഇതിനൊക്കെ എവിടുന്നാ മോനെ പൈസ? അമ്മയൊന്നും പറയണ്ട. നിനക്കെന്താ മോനെ വല്ല ലോട്ടറി അടിച്ചോന്ന് ചോദിക്കും. ലോട്ടറി അടിച്ചതല്ല അമ്മേ, പിന്നെന്താ? അതെ ഞാൻ പറഞ്ഞില്ലേ ഇനി ഞാനൊരു ഡ്രൈവറായിട്ട് പോയെന്ന്. അതെ ആ മാടൻ തന്ന പൈസ തന്നെ ഇത്രയ്ക്ക് പൈസയൊക്കെ തരുമോ ഡ്രൈവർ പണിക്ക്? അമ്മ ഒരു ഭയങ്കര കോടീശ്വരി എങ്ങാണ്ടാ, എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എന്റെ ഡ്രൈവിങ്ങും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് തന്നാന്ന് പറയാ, പൈസ തന്നു. അപ്പൊ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങ് മേടിച്ചെന്ന് പറയാ. ഇനി പേടിക്കാനൊന്നുമില്ല, ഇനി എല്ലാ മാസവും നല്ല ശമ്പളം കിട്ടും, നമുക്ക് സുഖമായിട്ട് കഴിയാം. അത് മാത്രല്ല വിക്രത്തിനെ പുറത്തിറക്കുന്ന കാര്യം സംസാരിച്ചിട്ടുണ്ട്, ആ മാടൻ പുറത്തിറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ എന്ന് പറയാം, നല്ലൊരു വക്കീലെ കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ മോനെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടെന്ന് തോന്നുന്നു. ഓ എന്തൊരു സങ്കടമായിരുന്നു ആകപ്പാടെ. ഇനി അമ്മ അവിടെ സരുവിന്റെ വീട്ടിൽ ഇനി വേലയ്ക്ക് പോകുമൊന്നും വേണ്ട. അത് മാത്രമല്ല നമ്മളോട് ആ മാഡത്തിന്റെ വീട്ടിൽ പോയി താമസിച്ചോളാനും പറഞ്ഞു. ഇവിടെ വാടക കൊടുക്കണമല്ലോ, അവിടെയാണ് പിന്നെ വാടകയൊന്നും കൊടുക്കുകയും വേണ്ട, അവിടുത്തെ ഔട്ട് ഹൗസിലാണ് താമസിച്ചാൽ മതി. വലിയ വീടാ അമ്മേ, ആ വീടൊന്ന് കാണണ്ട തന്നെയാ. അത് കൊള്ളാലോ മോനെ എന്ന് പറയാണ്. അവറ്റകളുണ്ടല്ലോ, ആ കല്യാണി ഒരു ജോലി അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോ നമ്മൾ ആട്ടി ഇറക്കി വിട്ടതാ. അതിനൊന്ന് പ്രതികാരം ചെയ്യണ്ടമേ, ഒന്ന് പോയി രണ്ട് വർത്താനം പറഞ്ഞിട്ട് വരണ്ടേന്ന് ചോദിക്കുക. അത് ശരിയാ മോനെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എന്നാ ശരി, കൈയോടെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് കല്യാണിന്റെ അടുത്തേക്ക് ഭാനുമതിയമ്മയും കൂട്ടി പ്രകാശനം അങ്ങോട്ട് പോവാണ്. അങ്ങനെ പ്രകാശനം അങ്ങോട്ട് ചെന്ന് വലിയ ആള് കളിച്ച് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങോട്ട് ചെന്നങ്ങ് ഇറങ്ങി നേരെ കല്യാണിന്റെ അടുത്തേക്ക് അല്ലയോ. ഈ സമയം കല്യാണിയും കിരണും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വരവ് കണ്ടപ്പോ കല്യാണിക്ക് എന്തോ ഒരു പന്തികേടായിട്ട് തോന്നി. അത് ചോദിച്ചു, നീ എന്താടി വിചാരിച്ചേ, നിന്റെ ഈ തുക്കട കമ്പനി ജോലി തന്നില്ലെങ്കിൽ എനിക്കും എന്റെ അമ്മയ്ക്കും ജീവിക്കാൻ പറ്റില്ലെന്നോ? അതൊക്കെ വെറും നിന്റെ തെറ്റിദ്ധാരണകൾ മാത്രമായിരുന്നില്ലേ. ഇപ്പൊ കണ്ടില്ലേ, ഇതിനേക്കാൾ നല്ല അന്തസ്സുള്ള ഒരു ജോലി എനിക്ക് കിട്ടി. നിന്റെ കമ്പനി കേട്ടാ നിന്നെ കൂടി പോയിട്ടുണ്ടെങ്കിൽ ശമ്പളം തരും 10 രൂപ അല്ലെ 20 രൂപ 20,000 രൂപയ്ക്കേ തരുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല, നല്ല ഉയർന്ന ശമ്പളത്തിൽ തന്നെ എനിക്ക് ജോലി കിട്ടിയെന്ന് പറയാം. കിരൺ അമ്പരുന്നു. കിരൺ പറഞ്ഞു, പിന്നെ നിങ്ങളെപ്പോലെ ഒരുത്തനെ എങ്ങനെ വിളിച്ച് ഇത്ര വലിയ ശമ്പളം തരാൻ അവൾ ആരാന്ന് ചോദിക്കണം. അതൊക്കെ നീ എന്തിനാ അറിയണേ? അറിഞ്ഞിട്ട് വേണം എന്റെ ഉള്ള ജോലി കളയാനല്ലേ, ഉള്ള ജോലി കളയാനല്ലേ. അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല മോനെ. ഈ സമയം ഭാനുമതിയമ്മ പറഞ്ഞു, എടീ അന്ന് നിന്നോട് ഞാനടുത്ത് പറഞ്ഞിട്ടിറങ്ങിയില്ലായിരുന്നോ, ഏതൊരാൾക്കൊരു നല്ല കാലം വരുമെന്ന്. ഇപ്പൊ എന്റെ മകന്റെ നല്ല കാലം വന്നേക്കുക. ഇനി വിക്രത്തിനെ നീയാ ജയിലിലാക്കിയത്, പക്ഷെ അവനെ ഞങ്ങൾ പുറത്തിറക്കൂടി അധികം വൈകാതെ നിന്റെ മുന്നിൽ കൂടെ ഞങ്ങൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിലസി നടക്കും. നീ ആ കാഴ്ച കൊണ്ടോളം പറയാ. ഈ സമയം കല്യാണി, ഓഹോ കൊള്ളാലോ, ഇപ്പൊ രണ്ടുപേർക്കും ഭയങ്കര നാക്കൊക്കെ ആയല്ലോ. അന്ന് ഈ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞപ്പോ ഇതൊന്നും കണ്ടില്ല എന്ന് പറയാ. പ്രകാശം പറഞ്ഞു, അതേടി ഹോസ്പിറ്റലിൽ നിന്ന് കുറെ ബില്ലൊക്കെ അടച്ചു, അത് കുഴപ്പമില്ല, ഞാൻ പതുക്കെ പതുക്കെ ആ പൈസ അങ്ങ് തന്നു തീർത്തോളാം, നിന്റെ കടം അങ്ങോട്ട് വീട്ടിക്കോളാം, എനിക്ക് ആരുടെ ഭിക്ഷയുടെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ കല്യാണി, ഇവരെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ രക്ഷിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് വെക്കുമായിരുന്നു. ഇതിനേക്കാളും നല്ല അന്തസ്സുണ്ടായിരുന്നു. അതേടാ, നീ അതൊക്കെ പറയുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇനിയിപ്പൊ ഞാൻ കാറുടെ ആവശ്യമില്ല. ഇനിയിപ്പൊ എനിക്ക് അസുഖം വന്നാല് നിന്റെ കാലും കൈയും പിടിച്ച് ഞാൻ വരത്തില്ല. ആ മാടമുണ്ടല്ലോ, അവര് എന്റെ ഫുൾ ചെലവ് നോക്കും. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളും എല്ലാം അവർ നോക്കും. അതുകൊണ്ട് ഇനി എനിക്ക് നിന്റെ കാല് പിടിച്ച് വരേണ്ട വരില്ല. ഈ സമയം ഭാനുമതിയും പറഞ്ഞു, പിന്നെ ഇതുപോലത്തെ തുക്കടാച്ചി വീടൊന്നുമല്ല, നല്ല വലിയ ബംഗ്ലാവിലാ ഞങ്ങളിനി താമസിക്കാൻ പോകുന്നേ, കണ്ടല്ലോ. അതുകൊണ്ട് നീ അത്ര അഹങ്കരിക്കൊന്നും വേണ്ടെന്ന് പറയണ. കല്യാണിക്കൊന്നും മനസ്സിലായില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ സമയം ലോട്ടറി അടിച്ചോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, എന്തോ ഊടായ്പ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഈ സമയം പ്രകാശം പറഞ്ഞു, നീ എന്താടി നോക്കുന്നേ? നീ വിചാരിച്ചോ എന്നും നിന്റെ കാൽച്ചൂട്ടി വന്ന് ഞങ്ങൾ കിടക്കുന്ന്? അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാടി. ഇനി ഈ പ്രകാശിന്റെ ഉയർച്ച നീ കണ്ടോ? ഇനി എന്റെ വിക്രമോൻ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോ അവരും നല്ലൊരു പണി കൊടുക്കും. അത് മാത്രമല്ല, പ്രകാശിന് മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇനി ആ പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ തന്റെ വിക്രത്തിനെ കൊണ്ട് അവിടെ ഒന്ന് കെട്ടിച്ചാലോ? പ്രകാശിന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. പല ചിന്തകളും മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം കല്യാണി പറഞ്ഞു, ഇത് പറയാനാണ് നിങ്ങളോട് അതെ ഒരു കാര്യം ചെയ്യാം, ഇനി പൊക്കോ പറഞ്ഞു കഴിഞ്ഞാലേ പൊക്കോളം പറയണം. ഭാനുമതിയമ്മ അതേടി, ഇത് പറയാൻ വേണ്ടി തന്നെ വന്നേ. അതെ, ഇത് പറയാതെ പോയിട്ടുണ്ടെങ്കിലേ ഒരു മനസമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് വന്ന നിന്റെ വീട്ടിൽ വന്നൊരു പാത്രം കഴുകുന്ന ജോലി പോലും ചോദിച്ചു നീ തന്നില്ലല്ലോ. ഇനിയിപ്പൊ ഞാനൊക്കെ എങ്ങനെ ജീവിക്കും, നീ കണ്ടു പഠിക്കണേന്ന് പറഞ്ഞിട്ട് വാടാ മോനെന്ന് പറഞ്ഞ് പ്രകാശന്റെ കൈ പിടിക്കുകയാണ്. ഈ സമയം പ്രകാശൻ പറഞ്ഞ്, നീ കണ്ടോടി, നിന്റെ മുന്നിൽ കൂടെ ഞാൻ വിലസ് കിടക്കുന്ന നീ കണ്ടോളാൻ പറയാണ്. രണ്ടും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഈ സമയം കിരൺ പറഞ്ഞു, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ കല്യാണി. ആരോ എന്തോ ജോലി കൊടുത്തിട്ടുണ്ട്, ഇത് എത്ര കാലത്തേക്കെന്ന് കണ്ടറിയാം. ഇവിടെ തരി സ്വരൂപം അറിഞ്ഞു കഴിയുമ്പത്തിനും കണ്ടോ അവരെ മിക്കവാറും ആ വീട്ടിൽ നിന്നും കൂടെ ഇറക്കി വിടുമെന്ന് പറയാ. കിരൺ പറഞ്ഞു, ഇവർ ഒരിടത്തും പോയാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ആ വിക്രം എന്ന് പറയുന്ന ഒരു മോനുള്ളിടത്തോളം കാലം അവന്റെ കയ്യിലിരിപ്പ് അവിടെ ഇവര് പറയുന്ന മാട പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം രണ്ടെണ്ണത്തിനെ ഇറക്കി വിടുമെന്ന് പറയുന്ന വീട്ടിൽ നിന്ന്. ശരിയാ, കല്യാണി പറഞ്ഞു, നമ്മൾ എത്രയൊക്കെ സഹായിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല കിരണേട്ടാ, ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നത് എനിക്കറിയായിരുന്നു. പിന്നെ മരിക്കാൻ പോയി കിടക്കുന്ന ഒരു മനുഷ്യന് ഇപ്പൊ ആരാണെങ്കിൽ പോലും സഹായം ചെയ്യില്ലോ എന്നോർത്ത് ഞാൻ സഹായം ചെയ്തതെന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ഭാനുമതിയമ്മ ചെന്ന് ഒരു ബാഗിനകത്ത് തന്റെ പ്രകാശൻ ഡ്രസ്സൊക്കെ എടുക്കുവാണ്. പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ മേടിച്ചു. എല്ലാമായിട്ട് നേരെ ചെല്ലുവാണ് കാർത്തികയുടെ വീട്ടിലേക്ക്. അങ്ങനെ പോയി കോളിമ്പൽ അടിച്ച് കഴിയുമ്പോൾ അവിടുത്തെ വേലക്കാരി ഓമനെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആരാ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഇവിടെ കാർത്തിക മാഡത്തിന്റെ വീടല്ലേ? ഞാനിവിടെ മുമ്പ് വന്നിട്ടുണ്ട്, പ്രകാശൻ. ഓ മനസ്സിലായി മനസ്സിലായി, കയറി വരാൻ പറയണം. അങ്ങനെ പോയി കാർത്തികനെ വിളിക്കുക. അതേ അവര് വന്നിട്ടുണ്ട്. ആര്? ആ തള്ളയും മോനും വന്നിട്ടുണ്ട്. ഓഹോ വന്നല്ലേ, ഈ ഒരു വരവിന് വേണ്ടിയാ ചേച്ചി ഞാൻ ഇത്രയും കാലം കാത്തിരുന്നേ. എത്രയോ കാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്നതെന്നറിയാവോ?
അല്ല മോളെന്തിന്റെ പുറപ്പാടാ? എനിക്ക് അവരെ എന്റെ കാൽച്ചൂട്ടി കിട്ടണേ, അതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നു. രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി. അപ്പൊ ഈ സമയം കാർത്തിക അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. കാർത്തിനെ കൊണ്ടും ഭാനുമതിയും ഇങ്ങനെ നോക്കുവാണ് കാർത്തികനെ. എന്തോ ഒരു പരിചയമുള്ള പോലെ, എന്തോ ഒരു അടുപ്പമുള്ള പോലെ തോന്നി. എന്താ മുത്തശ്ശി എന്നെ എന്താ ഇങ്ങനെ നോക്കണെന്ന് ചോദിക്കുകയാണ്. ആ മുത്തശ്ശി എന്നുള്ള വിളി കേട്ടതും നിലത്തെങ്ങും അല്ല ഭാനുമതിയമ്മ നിന്നെ. ദൈവമേ, ആദ്യമായിട്ട് കാണുന്ന തന്നെ, പക്ഷെ ഇത്ര ബഹുമാനത്തോടു കൂടി മുത്തശ്ശി എന്നൊക്കെ വിളിക്കണമെങ്കിൽ. മോളെന്താ വിളിച്ച മുത്തശ്ശിന്നോ? അതെ, അല്ല ഒരു പക്ഷേങ്കില് എനിക്കൊരു മുത്തശ്ശി ഉണ്ടായിരുന്നെങ്കിലേ ഇപ്പൊ ഇത്രയും പ്രായമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാ മുത്തശ്ശി എന്ന് വിളിച്ചേ. പിന്നീട് വന്നിട്ട് കാല് വീണ അനുഗ്രഹം മേടിക്കണം. അല്ല മോളെന്താ ചെയ്തേ? അല്ല പ്രായമുള്ള ആളല്ലേ, അപ്പൊ കാല് വീണ അനുഗ്രഹം മേടിക്കണമല്ലോ, അതുകൊണ്ടാന്ന് പറയണം. ഭാനുമതി അമ്മയ്ക്ക് ഇത് പരം ഒരു സന്തോഷം ഉണ്ടാവാനില്ലായിരുന്നു. പിന്നീട് ദേ ആ ബാഗൊക്കെ അവിടെ വെക്കും കേട്ടോ, ഞാൻ അവിടെ മുറിയൊക്കെ ഓമൻ ചേച്ചിയുടെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, നിങ്ങളവിടെ താമസിച്ചോ, ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. പിന്നെ ഇവിടുത്തെ അല്ലറ ചില്ലറ പണികൾ ഓമൻ ചേച്ചി കൂട്ടിയ സഹായമൊക്കെ വേണം, അറിയാലോ, ഓമൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ മതി. പിന്നെ ഓമൻ ചേച്ചി ഇല്ലാത്ത സമയത്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇതെല്ലാം കേട്ടപ്പോ ഭാനുമതി അമ്മയ്ക്ക് ഇതൊക്കെ ഒരു സന്തോഷമില്ല. വീട്ടു ജോലിക്ക് പോയി പാത്രം കഴുകുന്നേക്കാളും ഭേദം ഇവിടെ ഇത്രയും വലിയൊരു വീട്ടിൽ താമസിക്കാന്ന് പറഞ്ഞാലേ അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ അത്. പിന്നീട് ഭാനുമതിയമ്മ എന്താ അങ്ങോട്ട് പോയിക്കുമ്പത്തേന് പ്രകാശന്റെ അടുത്തേക്ക് ചെല്ലുവാണ് ഭാനുമതിയമ്മ. എന്റെ പ്രകാശ സമ്മതിച്ചു കൊടുത്തിരിക്കുന്ന കേട്ടോ, നല്ല എന്ത് നല്ല ഭംഗിയാ മോളെ കാണാനായിട്ട്, നല്ല സുന്ദരി ഒരു മോള്. ഇവിടെ ചിലതും കൂടെ നമുക്ക് കല്യാണി കുല്യാണി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടത്തെയൊക്കെ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ നോക്കാൻ തോന്നുമല്ലേ, ഇത് അതുപോലെയൊന്നും ആണോ, എന്തൊരു ഐശ്വര്യ ആ കുട്ടിയുടെ മുഖത്തുനിന്ന് ചോദിക്കുക. പ്രകാശം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മേ, കണ്ടാ തന്നെ അറിയാം നല്ല ഏതോ നല്ല തറവാട്ടി പറഞ്ഞ പെൺകുട്ടിയാന്നുള്ള കാര്യം. പിന്നീട് കാർത്തി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പ്രകാശനോട് പറഞ്ഞു, അതേ പ്രകാശ ബായൊക്കെ അങ്ങോട്ട് കൊണ്ടേ വെച്ചോളാൻ പറയണം. അങ്ങനെ പ്രകാശം ബായൊക്കെ കൊണ്ടേ വെക്കുവാണ്. ഈ സമയത്ത് ഓമൻ ചേച്ചി ചായയൊക്കെ ആയിട്ട് വരുന്നേ. അങ്ങനെ കാർത്തികയ്ക്ക് ചായയൊക്കെ കുടിക്കാൻ കൊടുക്കുകയാണ്. ഈ സമയം ഭാനുമതിയമ്മ കാർത്തികേയനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ കാർത്തികയുടെ ഉള്ളിൽ ഇങ്ങനെ അഗ്നി എരിഞ്ഞോണ്ടിരിക്കുക. കാർത്തിക മനസ്സിൽ പറയാ, അവസാനം എന്റെ കാൽച്ചൂട്ടിലേക്ക് നിങ്ങളെ ദൈവമായിട്ട് കൊണ്ടുപോയിട്ട് വന്ന് ഇനിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങളെ എന്റെ കാൽച്ചൂട്ടിലിട്ട് ഞാൻ ചവിട്ടിയായിരിക്കും, നിങ്ങൾ പോലും അറിയില്ല. അവസാനം ഇഞ്ചിഞ്ചായിട്ട് നിങ്ങളെ കൊന്നോണ്ടിരിക്കും. നിങ്ങളെ മാത്രമല്ല, നിങ്ങളേറെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ആ മകനെ അവനെയും വിളിച്ചെടുക്കും. ഞാനും എന്നോടൊപ്പം ഇനി കൂടാൻ പോകുന്ന ആരൊക്കെയാന്ന് പറയാം, നിങ്ങളുടെ ശത്രുക്കള് കല്യാണിയും കിരണൊക്കെ ആയിരിക്കും. അവരും കൂടെ ഒപ്പം ചേർന്നായിരിക്കും നിങ്ങളുടെ പതനത്തിന്. അവസാനം നിങ്ങളാ സത്യങ്ങൾ അറിയും. നിങ്ങൾ കൊല്ലാനായിട്ട് ഓടെ കൊണ്ട് തള്ളിയാ നിങ്ങളുടെ കൊച്ചുമകൾ മരിച്ചിട്ടില്ലെന്നുള്ളത്. നിങ്ങളും നിങ്ങളുടെ മോനും കൂടെ ചേർന്നല്ലേ ഈ ചതി ചെയ്തേ. നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല. എനിക്ക് കുക്കിന് ജീവനുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നിങ്ങളുടെ കാര്യത്തിനൊരു തീരുമാനമാക്കുന്ന കാർത്തിക ഒരു പ്രതിജ്ഞ ചെയ്യുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.